പിന്നെ ഫ്രണ്ടിൽ DRLൻ്റെ ഹെഡ്ലൈറ്റ്.
കുറച്ച് ടയർ പ്രൊഫൈലൊക്കെ കൂടി ആ DRL headlight ചെയ്തിട്ടുണ്ട്.
അതെ അതെ
അതേപോലെ ടയർ കണ്ടീഷൻ അല്പം പ്രൊഫൈൽ കൂടിയിട്ടുണ്ടല്ലേ?
അതെ. 2014 മോഡൽ ഇന്നോവയാണ്.
ആ, അപ്പോൾ അടുത്ത വണ്ടി ടിയാഗോ കൊടുക്കാം നമുക്കിപ്പം
അടുത്ത ടിയാഗോ 2. ഈ വണ്ടി നമുക്ക് ഫൈനലൊരു 1.85-ന് കൊടുക്കാം.
1,80,000.
ആ മാരുതി സ്വിഫ്റ്റ് VDI ആണ്, ഡീസൽ വണ്ടിയാണ്.
ആ, ഡീസൽ വണ്ടി.
പുതിയ പേപ്പർ എടുത്തിട്ടുണ്ട്. 2030 വരെ പുതിയ പേപ്പറുണ്ട്. അടുത്ത വണ്ടി ഒരു ഷവർലയുടെ ക്രൂസാണ്.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ള കാർ ബസാറിലാണ്. നമ്മൾ മുമ്പൊരു എപ്പിസോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് രണ്ടാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ ഈ എപ്പിസോഡിൽ ഒരു ജിപ്സി, അതായത് ഇപ്പം റെയറാണ് വണ്ടി, ഒരു ജിപ്സി ഉണ്ട്. പിന്നെ കുറച്ച് ബഡ്ജറ്റ് കാർ, എല്ലാം ഒരു മിക്സായ ഒരു എപ്പിസോഡാണ്. അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയാണ്. നെയ്യാറ്റിൻകരയിലെ വലിയൊരു ഷോറൂമാണ്. കറക്റ്റ് ലൊക്കേഷൻ നെയ്യാറ്റിൻകര നമ്മൾ പാറശാല പോകുന്ന വഴിക്ക് ഇടത് സൈഡിലാണ്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം, അത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമ്മുടെ അടുത്ത് വിഷ്ണു ബ്രോ ഉണ്ട്. വിഷ്ണു, രണ്ടാം പാർട്ടിയോട് സ്വാഗതം.
സ്വാഗതം.
ഓക്കെ, രണ്ടാമത്തേൽ നമ്മൾ അത്യാവശ്യം കുറച്ച് ജിപ്സി ഉണ്ട്, പിന്നെ സെഡാൻ എല്ലാം ഉണ്ടല്ലേ, മിക്സായിട്ട് എല്ലാം ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ
ഓക്കെ, അപ്പം അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. ലോൺ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 2012 അല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത്.
2012 മുതൽ ലോൺ സ്റ്റാർട്ട്
അപ്പോൾ നമുക്ക് നേരെ
ആണ്. 2010 മോഡൽ, 2010 ആണ്. ഇത് ടെസ്റ്റ് ഇപ്പോൾ ചെയ്തിട്ടില്ല, പക്ഷേ നമ്മൾ റീടെസ്റ്റ് ചെയ്ത് കൊടുത്തേക്കാം.
ആ ടാക്സി കൊടുക്കാം, 5 വർഷം പേപ്പറായി കൊടുക്കാം.
റീടെസ്റ്റ് ചെയ്ത് 5 വർഷത്തേക്ക് പുതിയ പേപ്പർ കൊടുക്കാം. ഇതിന് ഓണർഷിപ്പ് 4 ആയിട്ടുണ്ട്.
പക്ഷേ paint Tyre ഓണർഷിപ്പാണ്.
Sorry, third ownership. Third ownership, 88,000 kilometre.
Okay, VX ആണ് വേരിയൻ്റ് വരുന്നത്, LX ആണ്.
LX LX LX.
Tyre condition കുഴപ്പമില്ല, ഗുഡ് കണ്ടീഷൻ ഉണ്ട്, അലോയ്സ് ഇല്ല. വണ്ടി ബോഡിയൊക്കെ നീറ്റാണ് കേട്ടോ, വലിയ സ്ക്രാച്ചസ് ഒന്നും കാണുന്നില്ല, കാണാം. LXI variant. വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
എന്ത് റീപ്ലേസ്മെൻ്റ് ആയിട്ട് ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ആണ്.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ? റീപ്ലേസ്മെൻറ്റ് Glass windshield ആണോ?
Glass replace, windshield replace ആണ്, ബോണ്ട് റീപ്ലേസ് ഇല്ല.
അല്ല, അപ്പോൾ ഗ്ലാസ് മാത്രം പൊട്ടിയിട്ടേ ഉള്ളൂ.
ആ
ഓക്കെ, ഇൻറ്റീരിയർ സീറ്റ് കവറുണ്ട്, അത് വൃത്തിയുണ്ട്. ഒരു ടച്ച് സ്ക്രീൻ വെച്ചിട്ടുണ്ട്. LX ആകുമ്പോൾ 2 ഡോർ പവറുണ്ട്, AC power steering വരുന്നുണ്ട്. റീപ്ലേസ്മെൻറ്റ് ഗ്ലാസ് മാത്രമേ ഉള്ളൂ, വേറെ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ ബ്രോ?
അതെ അതെ അതെ, ഒന്നുമില്ല, വണ്ടി കണ്ടീഷനാണ്.
വണ്ടി കണ്ടീഷൻ ആണല്ലോ, എല്ലാ കണ്ടീഷൻ വർക്കിംഗ് ആണല്ലോ. എത്രയ്ക്ക് കൊടുക്കാം നമുക്കിപ്പം?
ഈ വണ്ടി നമുക്ക് ഫൈനലൊരു 1.85-ന് കൊടുക്കാം. സി പവർ സ്റ്റിയറിംഗ് 5 വർഷത്തെ പുതിയ പേപ്പർ എടുത്ത് കൊടുക്കാം നമുക്ക്.
5 വർഷം 1.85 കൊടുക്കാം.
പിന്നെ
ഫിനാൻസ് കയറില്ലല്ലോ പഴയ വണ്ടിയാണ്ട്?
ഫിനാൻസ് കയറത്തില്ല, 10 വണ്ടിയിലെ ഫിനാൻസ് ബുദ്ധിമുട്ടാണ്.
കയറില്ല. ഓക്കെ, ഇതാണ്.
അടുത്ത വണ്ടി മാരുതി സ്വിഫ്റ്റാണ്.
ആ ആ
2010 മോഡലാണ്. 2010 മോഡൽ വരുന്ന മാരുതി സ്വിഫ്റ്റ് VDI ആണ്, ഡീസൽ വണ്ടിയാണ്.
ആ ഡീസൽ വണ്ടി,
പുതിയ പേപ്പർ എടുത്തിട്ടുണ്ട്. 2030 വരെ പുതിയ പേപ്പറുണ്ട് വണ്ടി.
5 വർഷം പേപ്പറുണ്ട്.
5 വർഷം പേപ്പറുണ്ട്.
ഓക്കെ, ഓണർഷിപ്പ് കിലോമീറ്റർ അല്ലേ?
ഇതിൻ്റെ ഓണർഷിപ്പാണ് ഹൈലൈറ്റ്. ഇതിൻ്റെ ഓണർഷിപ്പ് എന്ന് പറയുന്നത് 7 ഓണർ ആയിട്ടുണ്ട് വണ്ടി നിലവിൽ.
ആ, 7 ഓണർഷിപ്പായി. ഓക്കെ, കിലോമീറ്ററോ?
അത് 7 ഓണറായി. കിലോമീറ്റർ 1,28,000.
ആ, വേറെ എഞ്ചിൻ കണ്ടീഷൻ, എഞ്ചിനും കുഴപ്പമൊന്നുമില്ലല്ലോ?
എഞ്ചിൻ കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ല. എന്നാലും അങ്ങനെ പെർഫെക്റ്റ് ബോഡി ക്വാളിറ്റി അങ്ങനെ പറയുന്നില്ല. ചെറിയ ചെറിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, ആവറേജ് വണ്ടിയല്ലേ?
അതെ, ആവറേജ് വണ്ടിയാണ്.
ആവറേജ് വണ്ടിയാണ്, ടയർ കണ്ടീഷൻ ആവറേജ് ആണ്. ഓക്കെ, ഇൻറ്റീരിയർ സീറ്റ് കവറുണ്ട്, അത് ആവറേജ് ക്വാളിറ്റിയാണ്. ഓർഡർ പവറുണ്ട്, AC power steering എല്ലാം, AC എല്ലാം വർക്ക് ചെയ്യാണല്ലോ ബ്രോ?
എല്ലാം എല്ലാ എല്ലാ സംഭവങ്ങളെല്ലാം വരുന്നുണ്ട്. വണ്ടി റണ്ണിങ് കണ്ടീഷനാണ്. എഞ്ചിന് വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല.
എഞ്ചിൻ കണ്ടീഷൻ, എഞ്ചിന് മേജർ ഇഷ്യൂ ഒന്നുമില്ലല്ലോ?
AC working ആണ്. എന്തേ എഞ്ചിന് വേറെ പ്രശ്നമുണ്ട്.
എഞ്ചിന് വേറെ മേജർ ഇഷ്യൂ ഒന്നുമില്ല,
AC working ആണ്. പവർ സ്റ്റിയറിംഗ് ഫോർ എല്ലാം വർക്കിംഗ് ആണ്.
എല്ലാം വർക്ക് ചെയ്യാണ്.
എല്ലാം വർക്കിംഗ് ആണ്.
പക്ഷേ ആവറേജ് ക്വാളിറ്റി വണ്ടിയാണ്.
ക്വാളിറ്റി, ബോഡി ക്വാളിറ്റി ചെറിയ ഇപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്.
ആ, ചെറിയ മങ്ങലുണ്ട്, ആ ഒരു വിഷയമുണ്ട്.
പെയിൻറ്റ് ചെയ്തതിലൊക്കെ ചെറിയ ബുദ്ധിമുട്ട് മങ്ങലുണ്ട്.
ഓക്കെ, ഈ കാണുന്ന ക്വാളിറ്റി എത്ര കൊടുക്കാം നമുക്ക്?
ഇത് ഫൈനലി നമുക്കൊരു ചെറിയ ഒരു 1.75 ലക്ഷം രൂപ കൊടുക്കാം.
1.75 ലക്ഷം രൂപ കൊടുക്കാം.
ചെറിയ ബഡ്ജറ്റിന് കൊടുക്കാം.
ഓക്കെ,
ഈക്കോ ആണ്, 2013 മോഡൽ ഈക്കോ, 5 സീറ്റർ AC വരുന്ന വണ്ടിയാണ്.
ആ, പൈസ AC ആണല്ലേ?
അതെ, AC വരുന്ന വണ്ടിയാണ്. ടയർക്ക് പുതിയ ടയർ.
ആ, പുതിയ ഉണ്ടല്ലേ?
ആ, പുതിയ ടയർ.
13 വണ്ടി. ഓണർഷിപ്പ് കിലോമീറ്റർ?
13 വണ്ടി, തേർഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി, 78,000 കിലോമീറ്റർ വണ്ടി റൺ ആയിട്ടുണ്ട്.
കമ്പനി സർവീസ് തന്നെയാണോ?
Company service, proper company service തന്നെ, ചെക്ക് ചെയ്യണം.
ഓക്കെ. വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
കേട്ടില്ല.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല.
ഓക്കെ. വണ്ടി ബോഡിയൊന്നും വലിയ കുഴപ്പമില്ല, ടയർ കണ്ടീഷൻ കൊള്ളാം.
ആ,
ഓക്കെ. ഇന്റീരിയറും സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, വൃത്തിയായിരിപ്പുണ്ട്. ഇതിൽ AC വരുന്നുണ്ട്. 5 സീറ്റ് AC അല്ലേ?
5 സീറ്റ് AC വരുന്ന വണ്ടി, 2013 മോഡൽ വണ്ടി.
ആ ആ
ഈ വണ്ടി നമുക്ക് ഫൈനൽ ഒരു 2 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. 2 ലക്ഷം രൂപ കൊടുക്കാം.
2 ലക്ഷം രൂപ
ഫിനാൻസും ഓൾമോസ്റ്റ് ഒരു 1-1.75 ലക്ഷം രൂപ വരെ ഫിനാൻസ് കിട്ടും.
ഫിനാൻസും കയറും. ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടി ടിയാഗോ
അടുത്ത ടിയാഗോ 2016 വണ്ടിയാണ്.
16 വണ്ടി,
16 വണ്ടി, പക്ഷേ വണ്ടി രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത് 19-ലാണ്. ആ, 19 മുതലാണ് ടാക്സും വരുന്നത്, രജിസ്ട്രേഷനും വരുന്നത്.
19-ലാണ് ചോദിക്കുന്നത്. ഓക്കെ. 16 വണ്ടി 19
രണ്ട് വാലിഡിറ്റി 19 മുതൽ. മാനുഫാക്ചറിങ് മാത്രം 16ആണ്.
16.
16, 16 മാനുഫാക്ചറിങ്, 19 രജിസ്ട്രേഷൻ വരുന്ന വണ്ടി.
ഓക്കെ. അപ്പോൾ ഓണർഷിപ്പ്?
ഓണർഷിപ്പ് തേർഡാണ്.
ആ, കിലോമീറ്ററോ?
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ.
കിലോമീറ്ററോ
കിലോമീറ്റർ 65,000.
66,000 കിലോമീറ്റർ. ഡീസലാണോ പെട്രോളാണോ?
കേട്ടില്ല.
ഡീസലാണോ പെട്രോളാണോ?
Petrol, petrol
Petrol. Manual.
Manual.
Replacement എന്തെങ്കിലും വരുന്നുണ്ടോ?
ആ,
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല. അലോയ്സൊക്കെ വരുന്നുണ്ട്. ടോപ്പിൻ്റെ വണ്ടിയാണോ?
ടോപ്പിൻ്റെ.
ടോപ്പിൻ്റെ വണ്ടിയാണ്. ഇന്റീരിയറുണ്ട്, സീറ്റുണ്ട്, വൃത്തിയായിരിപ്പുണ്ട് സീറ്റ് കവർ. ഓക്കെ. ടോപ്പിൻ്റെ വണ്ടിയാണ്. ഇൻബിൽറ്റ് സ്റ്റീൽ വരുന്നുണ്ട്, AC വരുന്നുണ്ട്, 4x4 ഉണ്ട്, power steering, steering mount controls, air bag വരുന്നുണ്ട് അതിനകത്ത്. ഡ്യൂൽ എയർ ബാഗ് അല്ലേ? Dual air bag, dual air bag ആ എല്ലാം വരുന്നുണ്ട്.
എന്നാ എയർ ബാഗ് വരുന്നുണ്ട്, രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്, ABS വരുന്നുണ്ട്.
ഇപ്പോൾ ടോപ്പിൻ്റെ വണ്ടി ടിയാഗോ മൈലേജ് എന്തായാലും 12 15 ആ റേഞ്ച് കിട്ടൂലേ?
15 ആ റേഞ്ച് കിട്ടത്തുള്ളൂ മൈലേജ്.
ഓക്കെ. എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്ക് 3 ലക്ഷം രൂപ കൊടുക്കാം. 3 ലക്ഷം രൂപയ്ക്ക് 19 നമുക്ക് മാനുഫാക്ചറിങ്, സോറി, രജിസ്ട്രേഷൻ ആയാലും 16-ൻ്റെ വില ഇട്ടിട്ടുള്ളൂ.
3 ലക്ഷം രൂപ വണ്ടിയാണ്.
3 ലക്ഷം രൂപ കൊടുക്കും.
ഓക്കെ. പക്ഷേ ബാക്കി പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ 19 വരുള്ളൂ.
2034 വരെയുണ്ട്. ആ, അത് ടാക്സ് ആയാലും രജിസ്ട്രേഷൻ രണ്ടും ഉണ്ട്, എല്ലാം ഉണ്ട്.
പേപ്പറുണ്ട്, എല്ലാം ഉണ്ട്. ഫിനാൻസ് ഇപ്പം എങ്ങനെ വരും?
ഫിനാൻസ് ഇത് ഓൾമോസ്റ്റ് 2.5 ലക്ഷം രൂപ ഫിനാൻസ് വരും. 50 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഫിനാൻസ് ഓക്കെ.
ഇത് ചെറിയ ജിപ്സിയിൽ നമുക്കിത് സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ. കുറച്ച് മോഡിഫൈഡ് ആണല്ലേ വണ്ടി?
മോഡിഫൈഡ് അങ്ങനെ ഫുള്ളി മോഡിഫൈഡ് അല്ല, ടയേഴ്സ് ഡ്രം, പിന്നെ ഫ്രണ്ടിൽ DRLൻ്റെ ഹെഡ്ലൈറ്റ്.
ആ, അല്ല അങ്ങനെയല്ല, കുറച്ച് ടയർ പ്രൊഫൈലൊക്കെ കൂടി. ആ, DRL headlight ചെയ്തിട്ടുണ്ട്.
അതെ അതെ
അതേപോലെ ടയർ കണ്ടീഷൻ അല്പ പ്രൊഫൈൽ കൂടിയിട്ടുണ്ടല്ലേ?
അതെ, പ്രൊഫൈൽ ചെറുതായി കൂടി.
അല്പ പ്രൊഫൈൽ കൂടിയിട്ടുണ്ട്. പക്ഷേ ടയറൊക്കെ നല്ല പുതിയതുണ്ട്. പിന്നെ മേളിലെ റൂഫ് ഇതിങ്ങനെയാണ് വരുന്നത്, അഡീഷൻ
റൂഫ് ഇത് പെർമനൻ്റാണ് വരുന്നതാണ്. ആ അതെ അതെ, ഓപ്പൺ ടൈപ്പ് അല്ല, പെർമനൻ്റാണ് വരുന്നത്.
വരുന്നതാണ്. ഓക്കെ.
മോഡൽ 1997, 97 മോഡൽ വണ്ടിയാണ്.
4x4 ആണല്ലേ? 97 വണ്ടി, 4x4.
4x4 വരുന്ന വണ്ടിയാണ്.
ടയർ നാലും പുതുപുത്തൻ ടയറുണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. ആര് സുസുക്കി ജിപ്സി. ബ്രോ, ഇത് കാർബറേറ്ററാണോ MPF ആണോ വരുന്നത് വണ്ടി?
ഇത് കാർബറേറ്ററാണ് വരുന്നത്, കാർബറേറ്റർ വരുന്ന കാർബറേറ്റർ പുതിയ കാർബറേറ്ററാണ് കേട്ടോ, പുത്തൻ കാർബറേറ്ററാണ്.
കാർബറേറ്ററാണ്. ആ, കാർബറേറ്ററാണ്.
ആ, പുതിയ കാർബറേറ്റർ,
വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, പുതിയ കാർബറേറ്ററാണ്. വണ്ടിയിൽ വേറെ പ്രശ്നങ്ങളോ അങ്ങനെ അറപ്പോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല.
ഒന്നുമില്ല.
കാർബറേറ്റർ ഫുൾ സെറ്റ് പുതിയതാണ്, ഇപ്പം മാറിയതേ ഉള്ളൂ, പുതിയ കാർബറേറ്റർ, ഒന്നുമില്ല ഒന്നുമില്ല.
ആ, കാർബറേറ്റർ ഇപ്പോൾ മാറിയിട്ടല്ലേ, പുതിയ കാർബറേറ്റർ അല്ലേ? ആ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ? ഓക്കെ. അപ്പോൾ ജിപ്സി എല്ലാ കാര്യങ്ങളും ഉണ്ടല്ലേ?
കാർബറേറ്റർ ജാക്കി എല്ലാ കാര്യങ്ങളും ഇരിപ്പുണ്ട്.
ഓക്കെ. ഇൻറ്റീരിയർ നോക്കാം.
ഇന്റീരിയർ നല്ല വൃത്തിയുണ്ട്. സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, നീറ്റായി ഇരിപ്പുണ്ട്. ഫാനൊക്കെ വെച്ചിട്ടുണ്ട്. ബാക്കിലും സീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ സീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ആ, നല്ല നീറ്റായി ഇരിപ്പുണ്ടല്ലേ? ഓക്കെ, ഒറിജിനൽ മീറ്ററാണ്.
കുറച്ചൊരു മീറ്ററാ. നമ്മളങ്ങനെ ഹൈ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഒരിക്കലും കൊടുക്കില്ല. കാരണം 97 മോഡൽ വണ്ടി 30 വർഷത്തിൽ കൂടുതലായി.
ഓക്കെ, അതെ അതെ. ഓക്കെ, അവർ ഈ വിൻറ്റേജ് വണ്ടി നോക്കുന്നവർക്ക്,
അതായിരിക്കും. വേറെ വണ്ടി മേജറായിട്ട് വണ്ടി കംപ്ലൈൻറ്റോ അങ്ങനെ ചോർച്ചയോ അങ്ങനത്തെ പ്രശ്നങ്ങളോ ഒന്നുമില്ല.
ഈ ജിപ്സി നോക്കുന്നവർക്ക്, അത് ഇങ്ങനത്തെ ഒരു വണ്ടി നോക്കുന്നവർക്ക് നോക്കാം,
ജിപ്സി നോക്കുന്ന 4x4 gypsy നോക്കുന്ന ഒരു കസ്റ്റമർക്ക് ധൈര്യമായിട്ട് വണ്ടി എടുത്തേക്കാം.
എടുക്കാം. അങ്ങനെയുള്ളവർക്കാണ്.
4x4 working ആണ്, വർക്കിംഗ് ആണ്.
ആ, ഫോർ വർക്കിംഗ് ആണ്, വർക്കിംഗ് ആണ്.
4x4 gear working ആണ്.
അപ്പം അങ്ങനെ ഒരു വണ്ടി നോക്കുന്നവർക്ക് വേണ്ടിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് എത്ര കൊടുക്കാൻ വേണ്ടി?
ഈ വണ്ടി നമുക്കൊരു 2.25 ലക്ഷം രൂപയ്ക്ക് കൊടുക്കുക.
2.25 ലക്ഷം രൂപ.
2.25 ലക്ഷം രൂപയ്ക്ക് കൊടുക്കുക.
ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടി ഷവർലെ ക്രൂസ്.
അടുത്ത വണ്ടി ഒരു ഷവർലയുടെ ക്രൂസാണ്.
ആ ആ
അമേരിക്കൻ മസിൽ കാർ എന്ന് പറയുന്ന ഷവർലയുടെ ക്രൂസ് വണ്ടിയാണ്. 2010 മോഡലാണ് വണ്ടി.
ആ
2010 മാനുഫാക്ചറിങ് ആണ്. 10-ന് രജിസ്ട്രേഷൻ, ഓണർഷിപ്പ് ഫോർത്താണ്.
ഓക്കെ, ഫോർത്ത് ഓണർഷിപ്പ് ആയില്ലേ?
അതെ, ഫോർത്ത് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
അലോയ്സൊക്കെ വരുന്നുണ്ട്. ടയർ കണ്ടീഷൻ ഫ്രണ്ട് കുറച്ച് പ്രശ്നമുണ്ട്, ബാക്കിൽ കുഴപ്പമില്ല. മൈനോട്ട് സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉള്ളൂ.
ഫുൾ ഓപ്ഷനാണ്, ഓട്ടോമാറ്റിക്കാണ് ഹൈലൈറ്റ്.
ഓട്ടോമാറ്റിക്കാണ്,
ഓട്ടോമാറ്റിക്കാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. എല്ലാം A to Z electricals എല്ലാം വർക്കിംഗ് ആണ്, എല്ലാം വർക്കിംഗ് ആണ്.
എല്ലാം വർക്കിംഗ് ആണ്.
സൺറൂഫ് ആയിക്കോട്ടെ, മിറർ ആയിക്കോട്ടെ, ഓട്ടോ ഫോൾഡിങ് മിററാണ്, 4 door power window.
മൈനോട്ട് സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആ, ഓക്കെ, ക്രൂസ് ടോപ്പിൻ്റെ വണ്ടി ഓട്ടോമാറ്റിക്കാണ്. ഇന്റീരിയറിൻ്റെ സീറ്റ് വർക്ക് ഉണ്ട്, നല്ല വെൽ മെയിൻ്റെയിൻ ആണ്, വൃത്തിയായിട്ടുണ്ട്.
പെർഫോമൻസിനൊന്നും ഒരു കുറവുമില്ല.
ആ
ക്രൂസ് കൺട്രോൾ ഉണ്ട് വണ്ടിയിൽ,
അതെ, ഓട്ടോമാറ്റിക് എല്ലാം വരുന്നുണ്ട് കേട്ടോ. ഓട്ടോ പവറുണ്ട്, AC post, steering controls.
എല്ലാം automatic AC Control.
ഒരു എന്താ പറയുക, ഈ ഷവറിലേക്ക് ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ നല്ല റീസെയിൽ വാല്യൂ ഉണ്ടായിരുന്ന വണ്ടിയായിരുന്നു.
ഇന്നത്തെ രാജഗംഭീരമായിട്ടുള്ള വണ്ടിയാണ്. 2010-ൽ ഇറങ്ങിയതിൽ എല്ലാം ഇപ്പോഴത്തെ വണ്ടിയിലുള്ള ഫീച്ചേഴ്സ് ഇല്ലാത്തത് പോലും ആ സമയത്തുണ്ട്.
ആ, കാരണം നമ്മുടെ സൺറൂഫൊക്കെ വരുന്നുണ്ടല്ലേ?
എല്ലാം വർക്കിംഗ് ആണ്. സൺറൂഫ്, പിന്നെ സൺറൂഫ് വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. ഓക്കെ, ഷവർലെ ക്രൂസ്
ഇതിൽ ABS വരുന്നുണ്ട്, എയർ ബാഗ് വരുന്നുണ്ട്, സൺറൂഫ് വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ആണ്, 8 ട്രാൻസ്മിഷനാണ് വരുന്നത്.
ഇത് ഡീസലാണോ പെട്രോളാണോ?
എൻ്റെ ഡീസലാണ് വണ്ടി, ഡീസൽ ഓട്ടോമാറ്റിക്കാണ്.
ഡീസൽ വണ്ടിയല്ലേ? ആ, ഡീസൽ ഓട്ടോമാറ്റിക്.
ഈ വണ്ടിയുടെ ഹൈലൈറ്റ്, ഈ വണ്ടി ഇപ്പോഴും ദീദിയിലാണ് സർവീസ് ചെയ്യുന്നത്, ട്രിവാൻഡ്രം ദീദിയിൽ.
അപ്പോൾ മൈലേജ് എത്രയായിട്ട് വണ്ടിക്ക്? ആ ആ
നമ്പർ നമ്മൾ ഓപ്പൺ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് നമ്പർ എടുത്ത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ദീദി സർവീസ് സെൻ്ററിലാണ്.
ആ ഓക്കെ.
റീസെൻ്റായിട്ട് 82,000 രൂപയ്ക്ക് എന്തോ സർവീസ് ചെയ്തിട്ടുണ്ട്.
ആ,
എഞ്ചിൻ ഓയിൽ, അത്യാവശ്യപ്പെട്ട ഫിൽറ്റേഴ്സ് കാര്യങ്ങൾ, ക്ലച്ചിൻ്റെ എല്ലാം ഷോറൂമിൽ നിന്നാണ് മാറി, ഒന്നും പുറത്തല്ല പണിയിട്ടില്ല.
എങ്ങനെയാണ് പ്രൈസ് വരുന്നത് അപ്പം?
കേട്ടില്ല.
വില വില
വില വരുമ്പോൾ നമുക്ക് ഈ വണ്ടി പുതിയ പേപ്പർ എടുത്ത് കൊടുക്കുക.
ആ, അപ്പം 5 വർഷം പേപ്പറായി കൊടുക്കാം.
2010 ഇനി റീടെസ്റ്റ് 2 മാസമുണ്ട് പുതിയ പേപ്പർ. അടുത്ത 2030 വരെ പുതിയ പേപ്പർ എടുത്ത് നമുക്കിത് ഫൈനലി 2.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
2 ലക്ഷം കൊടുക്കാം.
2.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
പേപ്പർ 5 വർഷം പേപ്പറായി കൊടുക്കാം,
ആ 2.5 ലക്ഷം രൂപയ്ക്ക് ഫുൾ, അതായത് ലക്ഷറി കാർ പക്കയാണ്.
കിട്ടും. വിഷ്ണു അടുത്ത് 2 ഇന്നോവ കിടപ്പുണ്ടല്ലേ?
നമ്മളിപ്പോൾ 2 ഇന്നോവ ഉണ്ട്, രണ്ടും റീ രജിസ്ട്രേഷനാണ് വണ്ടി.
ഓക്കെ. ആ
ഇത് 2014 മോഡലാണ്, ഇത് 2009 മോഡലാണ്.
ആ, അപ്പോൾ 9 മോഡൽ നമുക്ക് തുടങ്ങാം നമുക്ക്.
9 മോഡൽ തുടങ്ങാം.
എങ്ങനെ ഡീറ്റെയിൽസ് തരുന്നത്?
ഈ വണ്ടി 2009 മോഡൽ വണ്ടി, തേർഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ആ ആ
ഈ സർവീസ് ബുക്ക്, സ്പെയർ താക്കോല് എല്ലാം അവൈലബിലിറ്റിയാണ്.
ഓക്കെ ഓക്കെ.
ക്രിസ്റ്റാഡ് അലോയ്സാണ് വണ്ടിയിലുള്ളത് കേട്ടോ. ക്രിസ്റ്റാഡ് അലോയ്സാണ്.
ആ, ഇപ്പോൾ G4 ആണോ വരുന്നത്?
ടൈപ്പ് 4 ആയിട്ട് വണ്ടി കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. G4 ആണ്. G4 7 seater വരുന്ന വണ്ടിയാണ്.
ഓക്കെ, ആ 7 സീറ്ററാ. വണ്ടി നീറ്റാണോ? വേറെ സ്ക്രാച്ചോ ഡെൻ്റൊന്നുമില്ല?
G4 back വൈപ്പർ വരുന്ന വണ്ടിയാണ്.
വേറെ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? എഞ്ചിൻ ചെയ്തിട്ടുണ്ട്.
ഒന്നുമില്ല കേട്ടോ, ഒന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി നിൽപ്പുണ്ട്. കുറ്റം പറയാനായിട്ട് വണ്ടിയിൽ ഒന്നും തന്നെ ഇല്ല.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി? ആ, ഓണർഷിപ്പ് കിലോമീറ്ററോ?
ഓണർഷിപ്പ് തേർഡാണ് വണ്ടി. 1,80,000 കിലോമീറ്റർ വണ്ടി റണ്ണായിട്ടുണ്ട്. കറക്റ്റാണ്, പ്രോപ്പർ കിലോമീറ്റർ
ഓക്കെ, വണ്ടി ഇന്റീരിയറൊക്കെ നീറ്റ് സീറ്റ് വർക്ക് നല്ല നീറ്റ് ആയിരിപ്പുണ്ട്.
ടയർ കണ്ടീഷൻ നോക്കിയാണ്, ടയർ മാറേണ്ട ആവശ്യമില്ല, പക്കയാണ് ടയർ.
ആ ടയർ കണ്ടീഷൻ ഗുഡാണ് കണ്ടോ.
അതെ, പുത്തൻ ടയറാ.
ഓക്കെ, നീറ്റ് വണ്ടി
ക്രിസ്റ്റയുടെ അലൈസ് ഉണ്ട്, ഡാമൻ വീലിൻ്റെ ആൻഡ്രോയിഡ് ഫുൾ സിസ്റ്റം ഉണ്ട്, 4 ഡോർ പവർ വിൻഡോ ഉണ്ട്, എല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
ചെയ്തിട്ടുണ്ട്. എല്ലാം നീറ്റ് ആയിട്ടുണ്ട്. റൂഫ് AC കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. 4 door power AC, power steering, steering mount controls എല്ലാം വരുന്നുണ്ട്.
അതെ, പിന്നെ സീറ്റ് കവർ മാത്രം തന്നെ അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ് കേട്ടോ.
G4 variant ആണ്.
അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, എല്ലാം പക്കയാണ്.
ആ നല്ല നീറ്റ് കോസ്റ്റ്ലി, നല്ല കാണാൻ നല്ല വൃത്തിയായിരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
കേട്ടില്ലേ?
ഇതിൻ്റെ വില എങ്ങനെ വരുന്നത്?
ഈ വണ്ടി നമുക്ക് ഫൈനൽ 5.60 നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ്, 5,60,000 രൂപ.
5.5. ആ
ചെറിയ എന്തെങ്കിലും നെഗോസിയേഷൻ ഉണ്ടാവും, പക്ഷെ വണ്ടി എടുത്ത് ഒരു പണിയും ചെയ്യാനില്ല, നല്ല നീറ്റാണ്.
ആ നീറ്റായിട്ടിപ്പുണ്ട്.
വണ്ടി എടുത്ത് ഫുൾ നിങ്ങൾ ചെക്ക് ചെയ്യുക, ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക, വണ്ടി പക്കായിട്ട് ഇരിപ്പുണ്ട്, നെഗോഷിയേറ്റ് ചെയ്ത് വണ്ടി കൊടുത്തു.
ഓ
അടുത്ത് വരുന്ന വണ്ടി 2014 മോഡൽ ഇന്നോവയാണ്.
അപ്പോൾ അടുത്ത വണ്ടി ആ
ഇതും തേർഡ് ഓണർഷിപ്പാണ് വണ്ടി.
ഓക്കെ.
1,70,000 കിലോമീറ്റർ വണ്ടി റണ്ണായിട്ടുണ്ട്.
ആ
G4 variant വരുന്ന വണ്ടിയാണ്. അത് നമുക്ക് അത് കൺവേർട്ട് ചെയ്തതാണ്, ഇത് മോഡലേ ടൈപ്പ് 4-ൽ കൺവേർട്ട് ചെയ്തതാണ്.
അലൈസൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ? ഓക്കെ. ആ
ഇത് കൺവേർട്ട് ചെയ്തിട്ടില്ല.
കൺവേർട്ട് ചെയ്തിട്ടില്ല.
ഇത് 2014 ടൈപ്പ് 4 ആണല്ലോ.
ഓക്കെ, ഇത് അലോയ്സ്
അലൈസൊക്കെ ആഫ്റ്റർ മാർക്കറ്റാണ്, രണ്ടാ ചെയ്ത.
അഡീഷണൽ ചെയ്തിരിക്കുന്നത്. ഓക്കെ, വണ്ടി വലിയ കുഴപ്പമില്ല, നീറ്റായിരിപ്പുണ്ട്. ഓക്കെ, മേജർ ആക്സിഡൻസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ ബ്രോ?
കേട്ടില്ല എന്തേ?
വേറെ ആക്സിഡൻസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഓക്കെ, ഇന്റീരിയർ സീറ്റ് കവറുണ്ട്, നല്ല വൃത്തിയായിട്ടിരിപ്പുണ്ട് കേട്ടോ. നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി. ഓക്കെ, ടച്ച് സ്ക്രീൻ വെച്ചിട്ടുണ്ട്. 4 door power ഉണ്ട്, AC, power steering. ഇതും G4 തന്നെയല്ലേ വണ്ടി?
കേട്ടില്ല.
G4 ആണല്ലേ വേരിയൻറ്റ്?
ആ, G4 G4.
Tyre condition അവരാണെങ്കിൽ, പക്ഷേ അലോയ്സൊക്കെ ചെയ്തിട്ടുണ്ട് അഡീഷണൽ.
അതെ,
അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഈ വണ്ടിയിൽ ഗ്ലാസ്സിൽ ചെറിയൊരു ഡോട്ടായിട്ടുണ്ട്, കല്ലടിച്ചാണ്, നമ്മൾ മാറിയിട്ടില്ല.
ആ
നമ്മൾ വണ്ടി ഡെലിവറി ചെയ്യുമ്പോഴും മാറി കൊടുത്തേക്കാം. ഈ വണ്ടി നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഒരു 8.25 ലക്ഷം രൂപയാണ് പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്.
ആ നെഗോഷ്യബിളാണ്,
നമുക്ക് പ്രൈസ് നെഗോസിയേഷനാണ്. ഓൾമോസ്റ്റ് ഒരു ഫിനാൻസും ഒരു 7-7.5 ലക്ഷം രൂപ വരെ ഫിനാൻസ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഫിനാൻസ് ചെയ്യാം. അപ്പോൾ അടുത്ത വണ്ടി ഈക്കോ.
അടുത്ത വണ്ടി ഈക്കോ 2018 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് KL 01 വണ്ടിയാണ്.
ആ ആ ട്രിവാൻഡ്രം വണ്ടി അല്ലേ?
ട്രിവാൻഡ്രം വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ്, വെറും 62,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ വണ്ടി.
22,000 കിലോമീറ്റർ, 62,000 kilometre.
അതെ, 62,000, സോറി 62,000 ആണ്.
Okay, ownership single ownership,
AC വരാത്ത വണ്ടിയാണ്, 5 സീറ്ററാണ്, AC വരില്ല, AC ഇല്ല, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
AC ഇല്ല, സിംഗിൾ ഓണർഷിപ്പ് തന്നെയല്ലേ? ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ, ടയർ കണ്ടീഷനെല്ലാം ഗുഡാണ് കേട്ടോ. വേറെ ടയറൊക്കെ നാലും ഇപ്പോൾ മാറിയിട്ടുണ്ടല്ലേ?
കേട്ടില്ല.
ടയർ നാലും പുതിയ ആയിട്ടുണ്ടല്ലേ?
നാലും പുതിയ ടയറാ.
ഓക്കെ, വണ്ടി നീറ്റ് ആയിരിപ്പുണ്ട് കേട്ടോ. സീറ്റ് വറൊക്കെ ഉണ്ട്, നീറ്റാണ്. AC ഇല്ലാത്ത വണ്ടിയാണ്. ഓക്കെ, ആ അത് ഫാമിലിക്ക് അടുത്ത് ഉപയോഗിക്കാം, എന്തുകൊണ്ട് ചെയ്യാം.
സ്കൂള് ഏതെങ്കിലും സ്കൂൾ കാര്യങ്ങൾ അവർക്ക് ടാക്സി ഒക്കെ ഉണ്ടെങ്കിൽ ടാക്സി ആയിക്കോളാം. ആ,
വണ്ടി നീറ്റാണല്ലോ, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ.
18 മോഡൽ വണ്ടിയല്ലേ.
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, കമ്പനി സർവീസ് തന്നെയല്ലേ?
ഒന്നുമില്ല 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 ഒന്നുമില്ല, കമ്പനി സർവീസ്.
ഓക്കെ, ട്രിവാൻഡ്രം വണ്ടിയാണ്. അപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
ഇതും കമ്പനി സർവീസാണ്, പ്രോപ്പർ സർവീസാണ് കമ്പനി.
ആ എത്രയ്ക്ക് കൊടുക്കാം?
ആ, ഈ വണ്ടി നമുക്ക് ഫൈനൽ ഒരു 3.30-ന് കൊടുക്കാം. ഫൈനൽ 3.30-ന് കൊടുക്കാം, 3.30-ന് കൊടുക്കാം.
3.35, 3.30-ന് കൊടുക്കാം.
18 മോഡൽ വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ്, 62 കിലോമീറ്റർ ഓടിയ വണ്ടി, 3.30-ന് കൊടുക്കും.
ഓക്കെ, ഫിനാൻസ് എത്ര കയറും?
ഫിനാൻസ് ഒരു 3 ലക്ഷം രൂപ വരെ ഫിനാൻസ് കൊടുക്കും.
വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇനി എല്ലാ മാസവും നമ്മളെ വീഡിയോസ് അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കും.
ആ വീഡിയോ വരും. ഓക്കെ, ആ
അപ്പോൾ ഇപ്പോൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ അതൊക്കെ നമ്മൾ ആ റെനോവേഷൻ അതൊക്കെ എല്ലാത്തിൻ്റെയും ഒരു ചെറിയ തിരക്കിലാണ് നമ്മൾ വീഡിയോ ചെയ്യാൻ പറ്റാത്തത്.
കുറച്ച് കാര്യങ്ങൾ ഷോറൂമിൻ്റെ റെനോവേഷൻ കാരണം പറ്റാത്തത്
ഇനി അങ്ങോട്ട് കണ്ടിന്യൂസ് അങ്ങോട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും.
കണ്ടിന്യൂസ് വീഡിയോ വന്നുകൊണ്ടിരിക്കും. ആ ഓക്കെ.
ലോ ബഡ്ജറ്റും ഹൈ ബഡ്ജറ്റും. പിന്നെ ഇതിലില്ലാത്ത സ്റ്റോക്കുകൾ കുറേ വണ്ടിയുണ്ട്.
ആ
17 ക്വിഡുണ്ട്, വെറും 13,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ
അങ്ങനെ കുറേ സ്റ്റോക്കുകൾ വണ്ടി ടച്ചപ്പ് ക്ലീനിങ് പെയിനിങ്ങൊക്കെ വിട്ടേക്കുന്ന വണ്ടിയുണ്ട്.
ഓക്കെ. അതൊക്കെ നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ അതെല്ലാം കാണിക്കും.
അങ്ങനെ ഏത് വണ്ടി വേണമെങ്കിലും ബഡ്ജറ്റ് കാസിൽ ഏത് വേണമെങ്കിലും നിങ്ങൾ കാർ ബസാറിനെ കോൺടാക്ട് ചെയ്താൽ നല്ല ബഡ്ജറ്റ് രീതിക്ക് നല്ല വണ്ടികൾ നമ്മൾ തരും.
ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം അതെല്ലാം.
അടുത്ത വീഡിയോ കാണിക്കാതെ.
ഓക്കെ.